ഓടിവാ ഓടിവാ ഓടിവാ, വിശേഷം പറയാനുണ്ട്, വിശേഷം പറയാനുണ്ട്. എല്ലാവരും ആരും കാണുന്നില്ലല്ലോ, എല്ലാവരും ഇറങ്ങി ഓടിയോ? എല്ലാവരും ഓടി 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 ഓടി. ഒരു വളരെ സ്പെഷ്യൽ ഫ്രണ്ടിന്റെ വീട്ടിലാണ്. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ലൈവ് ഒറ്റയ്ക്കല്ല, ലൈവ് ഒറ്റയ്ക്കല്ല, വിത്ത് വിത്ത് സ്പെഷ്യൽ ഫ്രണ്ട്. അപ്പൊ ചോദിക്കാനുള്ള ചോദ്യമൊക്കെ ചോദിച്ചോണം കേട്ടോ. കുറെ ആൾക്കാരൊക്കെ നേരത്തെ ബിഗ് ബോസ് ഉള്ള സമയത്ത് തെറിയൊക്കെ വിളിച്ചിട്ടുള്ള ഒരാൾ എൻ്റെ കൂടെ ഉണ്ട്.
നമസ്കാരം.
അപ്പൊ ഞാൻ ഞങ്ങളെ ജുനൈസൊക്കെയുടെ വീട്ടിലാണ്. ഞങ്ങളെ ജുനൈസൊക്കെ
Hi, hello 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 hello, നമസ്തേ. മാരാറ്.
ചോദിച്ചോ, ജുനൈസിനോട് ചോദിച്ചു. ജുനൈസ് സിനിമയിലെ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് ദേ ഇവിടെ വന്നിരിക്കുക.
ശോഭ ഹലോ.
ശോഭയില്ല, ശോഭ നമുക്ക് എപ്പോഴും തപ്പിക്കൊണ്ട് വരാം.
ശോഭയില്ല. ഞങ്ങൾ മൂന്നുപേരും കൂടി ഒരുമിച്ച് വരുന്നതായിരിക്കും.
നല്ല ചേലായിരിക്കും.
ഹായ്. ഏ,
അയ്യോ, ആ സമയത്ത് ഇപ്പൊ എനിക്കൊരു വീഡിയോ കോൾ വരുന്നുണ്ട് കേട്ടോ. വേറെ ആരും സെറീനെ വിളിക്കുക. എല്ലാവരും ഞങ്ങളിങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് ഞങ്ങൾ ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നൊരു ഓർമ്മ വന്നു.
പറ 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 പറ. ഹലോ.
എടാ എന്തെങ്കിലും പറഞ്ഞ് എന്നെ കുറ്റപ്പെടുത്തടാ ജുനൈസേ,
പിന്നെ നിങ്ങളുടെ മുഖം മൂടിയാ വലിച്ചു കീറുന്നൊക്കെ.
നീ വെറുതെ
എന്റെ നാട്ടിൽ ഉത്സവമുണ്ട്, വരുമോ കാസർഗോഡെന്ന്?
വേണ്ട. ഇത് ഇത് മഹോത്സവത്തിലാ ഞാനിപ്പോ ഇരിക്കുന്നത് ഇക്കയുടെ കൂടെ.
ഹായ് അഖിൽ. ആരാ ആരാണെന്നൊക്കെ ജുനൂട്ടോ.
നീ മറ്റേ നീ മറ്റേ ഡയലോഗ് പറയടാ. ഈ ഈ ബിഗ് ബോസ് നിങ്ങൾ ജയിക്കത്തില്ലെന്ന് പറ.
ഞാൻ വെല്ലുവിളിക്കുന്നു, ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ്, ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് കപ്പ് അഖിൽ മാരാർക്കുള്ളതല്ല.
ആ എനിക്ക് ആ എന്തായാലും ഇക്കാ ഇക്കാടെ ഇത് ഇക്കാടെ കപ്പൊക്കെ പോയി.
ഹായ്, സുഖമാണ് സുഖമാണ് സുഖമാണ്.
പക്ഷെ ഞാൻ ഒരു ഇപ്പോഴേ ഇപ്പോഴേ ഞാൻ ഇക്കയ്ക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ പോവാ. ഇനി ഈ അൾട്ടിമേറ്റ് സീസണൊക്കെ ചിലപ്പോൾ വരും. ആ ആ അപ്പം ഞങ്ങളുടെ ചെറുക്കൻ അതിനകത്തുണ്ടാവും.
അൾട്ടിമേറ്റ്ലി ഞാനുണ്ടാവും.
അപ്പൊ ഇപ്പോഴേ ജയിപ്പിച്ചേക്കണം കേട്ടോ.
അൾട്ടിമേറ്റ് വരുമ്പോ വെറുതെ ഓൺലൈനിൽ ന്യൂസൊക്കെ പഠിച്ചിറക്കും കേട്ടോ. അൾട്ടിമേറ്റ് ഒന്നുമില്ല, വെറുതെ പറയുന്ന കേട്ടോ. Watching from Qatar. Hi Akhil ചേട്ടാ.
അയ്യോ, ഞാൻ മെസ്സേജ് കമന്റ് വായിച്ചു കഴിഞ്ഞാൽ ശ്രദ്ധ പോകുന്ന കരുതി കമന്റ് വായിക്കാതിരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് സ്നേഹം.
അഖിലേട്ടാ. ഓ, ആയിരത്തി ഒരുന്നൂറ് ആൾക്കാരുണ്ട് ലൈവില്. ഹായ് ജുനൈസ്, ഹായ്. സുഖമാണോ എല്ലാവർക്കും? ഇപ്പം ബ്രോ, അഖിൽ ബ്രോ എൻ്റെ വീട്ടിൽ വന്നതാണ്. അപ്പോൾ ജുനൂക്ക പ്ലേഡ് വെൽ.
അയ്യോ, അതാരാണ് നിന്റെ?
ജുനൂക്ക, നിഷാദ് ഹസൻ ജുനൂക്ക.
എടാ, നിന്റെ ഫാൻസിനകത്ത് കയറി വന്നു.
ജുനൈസേ, ഓ ലവ് ഫ്രം ഒമാൻ.
എനിക്ക്
ഹബീബി കം ടു അജ്മാൻ. അജ്മാനിലോട്ട് പോവാൻ.
ആ വിളിക്ക്, ഞങ്ങൾ രണ്ടിനെയും കൂടെ വിളിക്ക്.
അതെ.
ഞങ്ങളെ വന്ന് അടിച്ച് പൊളിച്ച് അടിക്കിട്ട് പോകും.
Hi Akhil bro. Junais Ranju അൽ
ഉഗ്രൻ ഉഗ്രനായിട്ട് ഒരു ക്യാരക്ടർ ചെയ്ത് വെച്ചിട്ടിരിക്കട്ടാ.
അല്പ ഉളുപ്പുണ്ടോ ജുനൈസേ?
പാട്ട പാവന് നിങ്ങളെങ്ങനെ പറയല്ലേ.
നൗഫൽ
അങ്ങനെ
Hello, hi hi, watching from Dubai, സൂപ്പറാണ്. നൗഫൽ നൗഫൽ ജീലാനി. അപ്പം ഇങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഗമം. Akhil bro,
Triveni പോലും സംഗമിച്ചു. ജുനൈസും അഖിലും തമ്മിൽ സംഗമിക്കാൻ വൈകുന്ന. ഞങ്ങളിടയ്ക്ക് രണ്ടു മൂന്ന് പ്രാവശ്യം കണ്ടു കേട്ടോ, കണ്ടു.
love from.
പക്ഷേ ഞങ്ങൾ അതിൻ്റെ ഫോട്ടോസൊന്നും പുറത്തു വിടാഞ്ഞത് ജുനൈസ് ക്യാരക്ടറിലായിരുന്നു. നമ്മുടെ മറ്റേ മറ്റേ ഇത് മറ്റേ ഏതാ നമ്മുടെ വാസുണ്ണൻ ക്യാരക്ടറായിരുന്നു പുള്ളി.
Hi guys, we will miss you both of you the season, love you bro. ചേട്ടാ നമ്മുടെ നാട്ടിൽ എന്താ അത് മെസ്സേജ് ആണോ?
ആ അതാ മാരാരുടെ വൈഫ് പോലും ജുനൈക്കയുടെ ഫാനാണ്. ആന്നാണ്.
റജി റ- റജി ജെയിംസ്, ഇല്ല ഞാൻ അഖിലേട്ടൻ്റെ ഫാനാണെന്ന്. അജയൻ എം കെ, രണ്ടാൾക്കും ഹായ് ഫ്രം കുവൈറ്റ്.
ആ
ഹായ്
ആരും ദയവ് ചെയ്ത് ഇതിനകത്തൊന്നും എൻ്റെ ഫാനാന്ന് പറയരുത്. ഇവ കമന്റ് വായിച്ച് ഇവൻ ഇവൻ ബോധം കെട്ട് ഇവിടെ വീഴും.
രണ്ടാളെ.
അതുകൊണ്ട് പരമാവധി ആൾക്കാർ ജുനൈസിനെ support ചെയ്യണം.
Hi Junumon, hi hi Junais, hi Junais, hi Junais, Junais.
ആ എല്ലാ എല്ലാവരും നിനക്ക് നിന്റെ ആരാധകരാക്കി ഞാൻ മാറ്റിയിട്ടുണ്ട് എല്ലാവരും.
രണ്ടുപേരും അടിപൊളി, രണ്ടുപേരും അടിപൊളി. Hi hi super.
Suchitra Raveendran, എല്ലാവർക്കും സ്നേഹം സ്നേഹം ഒരായിരം സ്നേഹം.
മോ ഹായ്. ഇതെവിടെ? ഇതിപ്പോ എൻ്റെ വീട്ടിലാണ്.
ഇത് കണ്ണൂർ ഇരിട്ടിയിൽ ജുനൈസിന്റെ വീട്ടിൽ.
ഹായ് അഖിൽ ചേട്ടാ. രമ്യ,
ഞാൻ ഇന്ന് ഇവിടെ കിടന്ന് ഉറങ്ങാന്ന് വിചാരിച്ചതാ, ഇവൻ പിന്നെ വല്ല പിച്ചാത്തിപ്പിടി കയറ്റുമെന്ന് വെച്ച്.
ജുനൈസ് ഉള്ളത് കൊണ്ടാണ് അഖിൽ കപ്പടിച്ചത്.
കറക്റ്റ് ജുനൈസ് ഉള്ളതുകൊണ്ടാ ഞാൻ കപ്പടിച്ചത്.
വളരെ സന്തോഷം. ഹായ്, രണ്ടുപേരും ചേരാനുള്ളവർ, വൈകിപ്പോയി. ഹായ്, കോമഡി ആയല്ലോ, അടിപൊളി അടിപൊളി. ജുനൈസ് ഇഷ്ടം. ജിസ മേരി ജോൺ, ജുനൂക്ക് ജുനൈസ് ഇഷ്ടം.
അല്ല എടാ ഇപ്പൊ എടാ ജുനൈസേ, നിനക്കിത് പറ്റിയ സമയമായി.
ആ
ഇപ്പൊ എനിക്ക് കുറച്ച് ഹേറ്റേഴ്സ് പുറത്ത് വന്നിട്ടുണ്ട്, ഇപ്പൊ നിനക്ക് അവരെയൊക്കെ ഫാനാക്കാം.
ഏട്ടേസ് വന്നോ?
അല്ല, ഞാൻ ഈ രാഷ്ട്രീയ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്, കുറച്ച് ഹേറ്റേഴ്സ് എന്തായാലും വരും.
ആ. അമ്മുവിനും ശ്രീമോൾക്കും ഒരു ഹായ് കൊടുക്കാൻ. അഖിൽ ജുനൈസ്, നിങ്ങൾ ഒരുമിച്ച് സ്പെഷ്യൽ ഷോ പ്രതീക്ഷിക്കുന്നു.
ആണ്ടാ സ്പെഷ്യൽ ഷോയുടെ സ്പെഷ്യൽ ഷോയുടെ തുടക്കമാണത്.
അഖിൽ
ഇല്ല, ജുനൈസിനെ എന്നെ പിടിച്ചാൽ കിട്ടത്തില്ല. ആ ജുനൈസൊക്കെ ഇനി സ്പെഷ്യൽ ഷോ ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ വലിയ പൈസയൊക്കെ മേടിച്ചിട്ടേ ചെയ്തുള്ളൂ. പുള്ളി ഇനി പറക്ക.
ആ, ഇതാണ് അഖിലേട്ട സ്നേഹം, ഇതിലും വലുതൊക്കെ സ്വപ്നങ്ങളിൽ മാത്രം. ഓ
ഓ പിന്നെന്തുവാ, ഇതൊക്കെ സ്നേഹമുള്ളവരാടാ. ഇവരിതൊന്നും ഇഷ്ടപ്പെടത്തില്ലെന്ന്. ദേവിയെ തന്നെ കുറിച്ച് നല്ലത് പറയല്ലേ,
ഇതൊക്കെ വെറുതെ കേട്ടോ.
എന്നെ കുറിച്ച് നല്ലത് ദേവി ഇത് പറയല്ലേ, ആരും പറയല്ലേ.
തൊപ്പി തൊപ്പി കൊള്ളാം. ദുബായ് മീറ്റ് ചെയ്തിരുന്നു.
ഏ അവനെന്ത് അവ ഇവിടെ ഇല്ലല്ലോ.
Your birthday in Calicut not.
ആ ആ നിന്റെ നിന്റെ തൊപ്പി കൊള്ളാം, അത് ഞാൻ കരുതിയില്ല. മറ്റേ ഇല്ല ചെറുക്കൻ കൊള്ളാം.
Hi Akhil. ആ, എന്താ
നൈസ് കിങ് എവിടെ?
നൈസ് ചെക്കിങ് എവിടെ? എനിക്ക് മനസ്സിലായില്ല.
അതാരാ ആരാ?
ഹായ് മാരാർ കുന്നേൻ, സൂപ്പർ. ജുനൈസ് പിന്നിലുള്ളത് ആരാ? ഇതെന്റെ ഏട്ടന്റെ മോനാ.
ആ ഇത് ജുനൈസിന്റെ ജ്യേഷ്ഠന്റെ മകനാണ്, അന്ന് ബിഗ് ബോസിൽ വന്ന. അവൻ എൻ്റെ ഒരു ഫാനാട്ടോ. അവൻ മാത്രമേ ഇപ്പൊ എനിക്കിവിടെ ഫാനായിട്ടുള്ളൂ.
അല്ല, വീട്ടിലെല്ലാവർക്കും ബ്രോ ഭയങ്കര ഇഷ്ടമാണ്.
അപ്പം
സൂപ്പർ.
ജുനൈസ് ഫേസ്ബുക്കിലില്ല, അതുകൊണ്ടാണ് ഞാൻ ഫേസ്ബുക്കിലേക്ക് ജുനൈസിനെ വിളിച്ചുകൊണ്ട് വന്നത്. ഉണ്ടാ?
ഫേസ്ബുക്കിലുണ്ട് ഞാൻ,
ആ ആ നീ പക്ഷെ ആക്റ്റീവ് അല്ല അല്ലേ അതിനകത്ത്?
ഉണ്ട് ഉണ്ട്. എനിക്ക് ഫേസ്ബുക്ക്, എനിക്ക് എത്ര ഫോളോവേഴ്സ് ഉണ്ട് ഫേസ്ബുക്കിൽ?
അപ്പം നാല് ലക്ഷം കേട്ടോ അവിടെ.
ഓ ഫേസ്ബുക്കിലുണ്ട്, എനിക്ക് ഉണ്ട് അത്യാവശ്യം ഫോളോവേഴ്സ് ഒക്കെ ഉണ്ട്. പക്ഷെ ഞാൻ ഫേസ്ബുക്കിൽ ആക്റ്റീവ് അല്ല. അഖിലേട്ടാ, നിങ്ങളാണ് ബിഗ് ബോസിൽ വന്നതിന് ശേഷം ഈ ഫെയിം നല്ല രീതിയിൽ യൂസ് ചെയ്യുന്നത്. കീപ് ഗോയിങ്.
ആ ആ ആ thank you thank you.
അത് ഇഷ്ടപ്പെട്ടില്ല, എനിക്കൊക്കെ അത് ഇഷ്ടപ്പെട്ടിട്ടില്ലെന്ന് തോന്നുന്നു.
Good morning from.
എന്ത് ദേവി അത് വന്ന് എന്റെ എന്തെങ്കിലും കുറ്റം വന്ന് പറയൂ.
എടാ Facebook ഇൽ രണ്ട് കുറ്റം പറ,
നിങ്ങൾ രണ്ട് കമന്റ് ഇടാ, എന്നെ രണ്ട് തെറി വിളിക്കടാ, എന്റെ ചെറുക്കൻ സന്തോഷിക്കട്ടത്.
രണ്ട് കമന്റ് ഇട്. അതെ, ഒരു കൊല്ലായി ഇപ്പൊ തെറി വിളിച്ചിട്ട്. അയ്യോ.
ഞാൻ ഈ അടുത്ത് നിന്റെ ഒരു വീഡിയോ കണ്ടോ, നീ ബിഗ് ബോസിനകത്ത് വരുന്നിട്ട് അയാള് നാദിറയെ സപ്പോർട്ട് ചെയ്യുന്നത് ഒരു ഭയങ്കര സ്ട്രാറ്റജിയാണല്ലോ പറയുന്നത്.
ഏ ആണാ?
അത് ഈ അടുത്താ ഞാൻ കണ്ടത്. നീ ശോഭ നീണ്ട് നീ ശോഭയും കൂടെ പോയിരുന്നിട്ട് എന്നെ പറ്റി കുറ്റം പറയുന്നത് ഞാൻ കേട്ടു, ഞാൻ കേട്ടു, എല്ലാം ഞാൻ കേട്ടു.
Lal love from U S A. Hi Akhil, Akhil Junais, hi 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 hi. Albin, Maya Mathew, അഖിലേട്ട, ജുനൂക്ക.
ഹരിത, അപ്പൊ എല്ലാം കുറേ ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്, മെസ്സേജ് കാണ കമൻ്റൊക്കെ കാണുന്നുണ്ട്.
നമസ്കാരം രണ്ടാൾക്കും നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം, സ്നേഹം.
അഖിലിഷ്ടം മാരാർ, താങ്കളൊരു പച്ചയായ മനുഷ്യനാണ്.
ഇഷ്ടപ്പെട്ടിട്ടില്ല, ഇഷ്ടപ്പെട്ടിട്ടില്ല.
അതെ, അഖിൽ ദീപ ഷിജു അയച്ചേക്കാണ്. അഖിൽ സോറി ആരാണ് അയച്ചത്? സീമ കെ പി, താങ്കളൊരു പച്ചയായ മനുഷ്യനാണെന്നൊക്കെ.
ആ ഞാനൊരു ഫേക്കാണെന്ന് പറഞ്ഞ് എൻ്റെ മുഖം എൻ്റെ മുഖം മൂടി വലിച്ചു കയറാൻ വേണ്ടിയിട്ട് ഇവിടെ തൂമ്പായും കുന്താലിയൊക്കെ ആയിട്ട് നോക്കിക്കൊണ്ടിരിക്കുക ഇവിടെ.
അഖില അഖിലേട്ടാ നിങ്ങൾ പൊളിയാണ്. എൻ്റെ മോനും മാരാറെ ഭയങ്കര ഇഷ്ടമാണ്.
ഓ റസൽ ബ്രോ, ഇതിപ്പോ എന്നെ പറ്റിയിട്ട് പറയാൻ നല്ല കമന്റ് വായിച്ചിപ്പോ ബോധം കെട്ട് ഇവിടെ വീഴുമെന്നാ തോന്നുന്നത്. എന്നെ പറ്റി നാല് കമന്റ് നല്ലത് വരുന്നുണ്ട്, ഇത് വായിച്ചിപ്പോ ഇവിടെ ബോധം കെട്ട് വീഴും.
അഖില്
ഞാൻ ഞാൻ കുറെ
അഖിലേട്ടാ നിങ്ങൾ പൊളിയാണ്. ജുനൈസിന് പുതിയ റീൽസൊക്കെ കൊള്ളാം.
ആ
മാരാർ താങ്കളൊരു പച്ച, അത് താഴോട്ടാ.
ആ പോട്ട് പോയി പോട്ട് വിടും.
രണ്ടുപേരെ ഒരുമിച്ച് കണ്ടതിൽ സന്തോഷം. Junais hi, Sinu Sinu Pulpally hi, Maya Ponnoos hi, Akhil Akhil G hi. Good morning from Houston ആണോ?
ഗുഡ് മോർണിംഗ്. ആ അവിടെ വെളുപ്പിനെ ഞാൻ തോന്നുന്നു സമയം.
ഹൂസ്റ്റൺ. അഖിൽ അഖിൽ എന്താ അതിലൊക്കെ എന്താ മനസ്സിലായില്ല എനിക്ക്. എന്താ വെച്ചാൽ നിങ്ങൾ രണ്ടുപേരും ആയിരുന്നു എൻ്റെ ഫേവറേറ്റ്.
ആ
രണ്ടുപേരും ഫിനാലെ വന്നപ്പോൾ ഭയങ്കര അവനൊരു ബിരിയാണി പായും രണ്ട് ഭഷ വാങ്ങി കൊടുക്കുക അഖിലേട്ട.
കണ്ടപ്പോൾ ഹാപ്പി. ആ thank you. രണ്ട് കൊടുത്തേ.
അവനൊരു ബിരിയാണിയും എനിക്ക് മനസ്സിലായില്ല എന്താ ഉദ്ദേശിച്ചത്. പായോ?
ആ ബ്രഷായിരിക്കും, പായ രണ്ട് ബ്രഷും ഒന്നായിരിക്കും കേട്ടോ. നിന്റെ നിന്റെ മറ്റേ പല്ലെല്ലാം കൂടെ കടിച്ചല്ല, ബ്രഷ് കടിച്ചു പറിച്ചല്ലേ തിന്നുന്നത്. എൻ്റെ ഏതോ കടുത്ത ആരാധകൻ,
എവിടെ ആസ് ചീഫ് മിനിസ്റ്റർ? എവിടെ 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 എവിടെ?
എന്റെ എൻ്റെ ഒരു കടുത്ത ആരാധകനാ തോന്നുന്നല്ലോ എന്നെ.
അടുത്തായിട്ട് എല്ലാവരോടും ഞാൻ പറയാനുള്ളത്, നിങ്ങൾ മത്സരിക്കാൻ പോവല്ലേ, രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങല്ലേ?
ആ ആ തുടങ്ങി ചുമ്മാ.
അടുത്തായിട്ട് അഖിൽ ജുനൈസ് ഇഷ്ടം. അഖിലേട്ടാ ഇങ്ങള് പൊളിയാണ്. ഹായ്.
നിങ്ങളത് കണ്ടു.
നിങ്ങൾ നായകനായിട്ട് വരുന്ന സിനിമേനെ കുറിച്ചൊക്കെ പറ.
അവിടെ ഇരിക്കും. അതൊക്കെ
ഇത്രയും വർഷത്തെ ബിഗ് ബോസ് സീസൺ വെച്ച് ഏറ്റവും ഇഷ്ടം ഏറ്റവും ഇഷ്ടം ജുനൈസിനെ.
അതെ അതെ അതെ.
ഫുൾ എന്റെ ഫാൻസ്. അത് ജുനൈസ് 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 ജുനൈസ്.
എല്ലാം നിന്റെ എല്ലാം ആന്നടാ, നിനക്കേ ഫാൻസ് ഇവിടെ ഉള്ളൂ. ഏനി ഞാനൊക്കെ കള്ളത്തരം കാണിച്ച് ജയിച്ചാലേ എന്റെ പൊന്നു ജുനൈസ്.
ഇനി എല്ലാരും കൂടി മാരാറെ പച്ചഗണത്തിൽ പെടുത്തരുത്, അവൻ നന്നായി പോകും. സത്യം, അതാരാ എനിക്ക് ഇഷ്ടപ്പെട്ടു. അനിതാ ഗോകുൽ, ഇത്രയും വർഷത്തെ ബിഗ് ബോസ് സീസണിൽ വെച്ച് ഏറ്റവും ഇഷ്ടം ഇരിട്ടിയിലെ ഇരിട്ടി ഉളിക്കൽ.
ഇരട്ടിയിൽ എവിടാ ആ
ഹായ് മാരാർ, ഒരു ഹായ് പറയോ? ഹായ് പറ. ശ്രുതി അനു, ശ്രുതി അനു ഹായ് അഖിലേട്ട, നിങ്ങൾ രണ്ടുപേരും സൂപ്പറാണ്.
ഹായ് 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 എല്ലാവർക്കും ഹായ്. ശ്രുതി അശ്രുതി അനൂപിന് ഹായ്.
ജുനൈസ് ഹായ് ഹായ്, രണ്ടുപേരും ഒരുമിച്ച് കണ്ടതിൽ ഒത്തിരി സന്തോഷം.
കമന്റ് വായിച്ചുകൊണ്ടെന്ന് ഇങ്ങനെ കമന്റ് വന്നോണ്ടിരിക്കും. നമുക്ക് അവരുടെ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറ.
ഓക്കെ, അപ്പൊ എന്താ?
അപ്പം ഞങ്ങൾ ജസ്റ്റ് ഞാൻ കണ്ടതിലുള്ള സന്തോഷം കുറേ നാളിന് ശേഷം ജുനൈസ് ആണെങ്കിൽ ഇങ്ങനെ മിക്കപ്പോഴും ബിഗ് ബോസ് ഹൗസ് മിസ് ചെയ്യുന്നതൊക്കെ പറഞ്ഞ് ഇടയ്ക്ക് എനിക്ക് മെസ്സേജ് അയക്കും. പിന്നെ ഈ അയ്യോ അത് പറഞ്ഞപ്പോഴാണ് ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു ശ്രീചേട്ടൻ്റെ അമ്മ ഇന്നലെ മരണപ്പെട്ടിരുന്നു.
ഓ ആ ഞാൻ ഗ്രൂപ്പ് കണ്ടു.
ഞാൻ കഴിഞ്ഞ വീഡിയോ കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ആദരാഞ്ജലികൾ പറഞ്ഞിരുന്നു. അപ്പം പോകാൻ കഴിയാത്തത് കണ്ണൂരായി പോയതുകൊണ്ടാണ് ശ്രീചേട്ടൻ ഞങ്ങൾ ഞങ്ങൾ എപ്പോഴും വിളിക്കും, ഇവരെയൊക്കെ എപ്പോഴും വിളിക്കാറുണ്ട്. സ്നേഹമുള്ള ആൾക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെടുന്ന ആൾക്കാരും ഞങ്ങളെല്ലാവരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കോൺടാക്ട്സ് ഉണ്ട്. പിന്നെ എപ്പോഴും ഈ കണ്ടിട്ട് ഇങ്ങനെ Facebook ഇൽ എടുത്തിട്ടിട്ട് താണ്ടേ ഞാനും ശ്രീചേട്ടനും തമ്മിൽ ഭയങ്കര അടുപ്പമാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഫോട്ടോ ഇടുന്നില്ല. ഞങ്ങൾ എത്രയോ ദിവസങ്ങളിൽ കൊച്ചിയിൽ വൈകുന്നേരങ്ങളിൽ തട്ടുകടയിൽ പോയി ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കാറുണ്ട്. ഇങ്ങനെ അതിങ്ങനെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് കാണിക്കണമെന്ന് വലിയ ആഗ്രഹമില്ല, അതുകൊണ്ട് ചെയ്യുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. പിന്നെ തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ച് നമുക്ക് നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റുന്ന രസകരമായ കണ്ടന്റ് ഉണ്ടായത് ജുനൈസ് അപ്പുറത്ത് മനോഹരമായി തന്നെ നിന്നതുകൊണ്ടാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. കാര്യം പുറത്ത് വരുന്നപ്പോഴാണ് ഞാൻ ഈ ജയിലിലെ കണ്ടന്റൊക്കെ കണ്ടത്.
അയ്യോ, അതാ
കിഴങ്ങനെ എന്താ വിളിക്കൂടാ.
പൊട്ടറ്റോ പൊട്ടറ്റോ സെറീന നിരഞ്ജൻ വിളിക്കുന്നടി പ്രണയം പറയാ കിഴങ്ങൻ.
അതാണ്.
അയ്യോ,
അപ്പൊ എന്തായാലും എനിക്ക് തോന്നുന്നത് മുൻ സീസൺ ഞാൻ എല്ലാ സീസണും ഒന്നും കണ്ടിട്ടൊന്നുമില്ല. പക്ഷെ എന്നിരുന്നാലും ഞങ്ങളുടെ സീസണ് പലപ്പോഴും ഭയങ്കര റിപ്പീറ്റ് വാല്യൂ ഉള്ള രസകരമായ കണ്ടന്റ് ഉണ്ടായിട്ടുണ്ട്. എനിക്കിപ്പോഴും ജുനൈസ് എന്നെ ആക്കിയ അഖിലേട്ടാ വാ അഖിലേട്ടാ വാ മറ്റേ എന്നെ ക്യാപ്റ്റനായി എന്ന് പറയുമ്പോൾ മാനേജരാക്കിയത് എന്നെ വിളിച്ച് മാനെ അഖിലേട്ടനെ അഖിലേട്ടനെ മാനേരിഞ്ഞ് ബാ അഖിലേട്ടാ എന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിച്ച് പറ്റിച്ച് ജുനൈസിനെ എല്ലാം എല്ലാം ഭയങ്കര രസകരമായ നിമിഷങ്ങളായിരുന്നു.
ഏത്? ആ മറ്റേ ലാസ്റ്റ് പ്രാങ്ക് അടിപൊളി.
ഭയങ്കര വീറും വാശിയോടുകൂടി തന്നെ ജുനൈസ് നല്ലൊരു മത്സരാർത്ഥിയായിട്ട് തന്നെ മത്സരിച്ചു എന്നുള്ളതാണ് സത്യം. അപ്പം അതുകൊണ്ട് രസകരമായ നല്ല നീ നല്ല മത്സരാർത്ഥിയല്ല ആരടാ പറഞ്ഞത്?
ഇപ്പോഴെങ്കിലും ഒന്ന് പറയാൻ തോന്നിയല്ലോ.
നീ നല്ല മത്സരാർത്ഥിയാണ്, പക്ഷെ നിന്നെ കൊണ്ടൊരു മണ്ണിന് ചുണ്ണാമ്പിനും കൊള്ളത്തില്ല.
അയ്യോ,
പക്ഷേ ഞാനായിപ്പോയി ഇവൻ്റെ ഇപ്പുറത്ത്. ഇവന്റെ ഇവന്റെ വേലയൊന്നും നമ്മുടെ അടുത്ത് നടന്നില്ല.
അതെ,
അങ്ങനെയാണ് പണി പാളിയത്.
ഞാനും ഞാനൊക്കെയായിരുന്നു ഏറ്റവും വലിയ പി ആർ അല്ലേ?
ആ ജുനൈസ് ആയിരുന്നു എൻ്റെ ഏറ്റവും വലിയ പി ആർ. അത് ഞാൻ അകത്തിരുന്നോണ്ട് പറയുമായിരുന്നല്ലോ. അത് ഇടയ്ക്ക് വിഷ്ണു പറയത്തില്ലേ എൻ്റെ അടുത്ത്?
ആണല്ലേ? ആ പറയായിരുന്നു. വിഷ്ണു എന്നെ ഉപദേശിക്കും, വിഷ്ണു എടുക്കുമെന്ന് ഉപദേശിക്കും.
ആ വിഷ്ണു എടാ നീ ചുമ്മാ അയാൾക്ക് പ്രൊമോഷൻ കൊടുക്കരുത്,
ആ ആ അയ്യോ, ഒക്കെ ഇന്നലെ കഴിഞ്ഞത്.
അപ്പൊ രണ്ടായാലും ജീവിതത്തിൽ
അപ്പൊ പുതിയ സീസൺ തുടങ്ങുകയാണ്, എല്ലാരും പുതിയ സീസണും.
അപ്പൊ ഇനിയിപ്പം പുതിയ സീസൺ വരുന്നു. മാരാരെയും ജുനൈസിനെയൊക്കെ മറക്കാൻ ചിലപ്പോൾ സമയമായി കാണും.
ഉം.
പുതിയ പിള്ളേരെയൊക്കെ സപ്പോർട്ട് ചെയ്യുക, കുട്ടികളെയൊക്കെ സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെ ആരെങ്കിലുമൊക്കെ വരട്ടെ, നിങ്ങളുടെ ഇടയിലേക്ക് കത്തിക്കയറട്ടെ.
അതെ,
അപ്പോഴത്തേക്ക് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയി കരിഞ്ഞിരിക്കാം.
അടുത്ത സീസൺ.
എന്തായാലും നമ്മളിവിടെയൊക്കെ തന്നെ ഉണ്ടാവും അല്ലേ?
അതെ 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 അതെ.
ഏതെങ്കിലുമൊക്കെ രീതിയിലുണ്ടാവുമെന്ന് കൂട്ടിക്കോ. അതിനുള്ള പണികളൊക്കെ തുടങ്ങി. എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹമൊക്കെ ഉണ്ടാവണം. അപ്പം ഇത്രയും സമയം നമ്മളെ കണ്ടുകൊണ്ടിരുന്നവർക്കൊക്കെ ഒരുപാട് സ്നേഹവും നന്ദിയായിരിക്കുന്നു.
Good night.
Thank you, bye bye.